വൈകിട്ട് ചായ കുടിക്കാൻ നേരത്ത് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ആ സമയം നോക്കിയപ്പോഴാണ് കുറച്ച് റവ ഇരിപ്പുണ്ടായിരുന്നു. റവ കൊണ്ടൊരു വട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാനൂറ് എം എൽ വെള്ളമുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ ഇടുമ്പോൾ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോവും. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വെക്കാം. ഇപ്പോൾ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ഓയിലും കൂടി കയ്യിലൊഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ച് പരത്തി ഒരു ഹോളിട്ടതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം നമുക്കിതുപോലൊന്ന് പരത്തിയെടുക്കാം. ഇത് നല്ല വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മുടെ വടയെല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വട ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടുത്ത വടയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ വടകളും റെഡി ആയിട്ടുണ്ട്. ഇതിഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.